ഏറ്റവും ആദ്യം നമുക്ക് 10+2 with physics and mathematics, അത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്ലാസ് 2 മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. ഇതൊരു DGCA approved ഡോക്ടറിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റിന് ഗ്രൗണ്ട് ട്രെയിനിങ് ചെയ്യണം. പൈലറ്റ് ട്രെയിനിങ് രണ്ട് ഭാഗമുണ്ട്, ഗ്രൗണ്ട് ട്രെയിനിങ്, ഫ്ലൈറ്റ് ട്രെയിനിങ്. അപ്പോൾ ഈ ഗ്രൗണ്ട് ട്രെയിനിങ്ങിലാണ് നമ്മൾ ഈ സബ്ജക്ട്സ് പഠിപ്പിച്ചു കൊടുക്കുക, meteorology, air regulations, air navigation, simulator ട്രെയിനിങ്ങും നമ്മുടെ ഗ്രൗണ്ട് ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. ഇതുകൂടാണ്ട് പിന്നെ ക്ലാസ് 1 മെഡിക്കൽസ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു സ്റ്റുഡൻറ്റിന് കമ്പ്യൂട്ടർ നമ്പർ എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. ഈ കമ്പ്യൂട്ടർ നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു DGCAയിൽ നമ്മുടെ ഒരു യുണീക്ക് ഐഡൻറ്റിഫിക്കേഷനാണ് എക്സാംസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റുഡൻസ് DGCA exams, DGCA എന്ന് പറഞ്ഞാൽ Directorate General of Civil Aviation, ഇവരുടെ എക്സാംസ് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഫ്ലൈറ്റ് ട്രെയിനിങ്ങിന് പോകേണ്ടത്. ഫ്ലൈറ്റ് ട്രെയിനിങ്ങിൽ ഒരു സ്റ്റുഡൻറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 200 മണിക്കൂർ ടോട്ടൽ ഫ്ലൈ ചെയ്യണം. ഇതിൽ 100 മണിക്കൂർ സോളോ ഫ്ലൈ ചെയ്യണം, ഒറ്റയ്ക്ക്, ഇൻസ്ട്രക്ടർ ഇല്ലാണ്ട്. 50 മണിക്കൂർ സോളോ ക്രോസ് കൺട്രി ഫ്ലൈ ചെയ്യണം. അതായത് ഒരു എയർപോർട്ടിൽ നിന്ന് മറ്റേ എയർപോർട്ടിലേക്ക് പോകേണ്ട ഡിസ്റ്റൻസ് 186 കിലോമീറ്റർ അല്ലെങ്കിൽ 100 നോട്ടിക്കൽ മൈൽ എന്നാണ് നമ്മൾ പറയുക. സ്ട്രേറ്റ് ലൈൻ ഡിസ്റ്റൻസ് ഉണ്ടാവണം. പിന്നെ ഒരു 40 മണിക്കൂർ സിമുലേറ്റഡ് ഇൻസ്ട്രുമെൻറ്റ് ടൈം, അതായത് എയർക്രാഫ്റ്റിന് പുറത്ത് നോക്കാണ്ട് കോക്പിറ്റിൽ ഉള്ളിൽ ഇൻസ്ട്രുമെൻറ്റ്സിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഫ്ലൈ ചെയ്യണം. പിന്നെ ഇതുപോലത്തെ കുറച്ച് റൂൾസ് ഉണ്ട്. ഈ റൂൾസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ത്യയിൽ കമേഴ്ഷ്യൽ പൈലറ്റ്സ് ലൈസൻസ് എടുക്കാൻ പറ്റൂ. സോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പറയുകയാണെങ്കിൽ medicals, ground training, flight training. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്താണ് ട്രെയിനിങ് ചെയ്യണമെങ്കിൽ ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ ഇന്ത്യയിൽ ഒരു 7 അവേഴ്സ് ഫ്ലൈ ചെയ്യണം. ഇന്ത്യയിലാണ് ഫ്ലൈ ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് ടോട്ടൽ 200 അവേഴ്സിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. യെസ്, സോ ബേസിക്കലി നമുക്ക് കിട്ടുന്ന ലൈസൻസസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസാണ് ഏറ്റവും ആദ്യം കിട്ടുക. അപ്പോൾ ഇതിനു മുന്നേ ഏറ്റവും ഒരു എക്സൈറ്റിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സോളോ റിലീസ് എന്ന് പറയും. അതായത് ഒരു സ്റ്റുഡൻറ്റ് ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ ഫ്ലൈ ചെയ്യുമ്പോൾ ഇനി എൻ്റെ കൂടെ ഇൻസ്ട്രക്ടർ ഇല്ല, ഞാൻ മാത്രമാണ് ഒറ്റയ്ക്ക് ഈ എയർക്രാഫ്റ്റ് പറത്താൻ പോണത്. ആ ഒരു ഫീലിംഗാണ് ഏറ്റവും ബെസ്റ്റ് ഫീലിംഗ്. നമ്മളൊരു പുതിയതായിട്ടൊരു ജനിച്ചൊരു ഫീലിംഗാണ് സോളോ ഫ്ലൈയിങ് എന്ന് പറഞ്ഞാൽ. ഇത് കഴിഞ്ഞാൽ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ്. ഈ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് എടുക്കുമ്പോൾ നമുക്ക് ബേസിക്കലി ഫ്രണ്ട്സ്, ഫാമിലി അവരായിട്ട് ഫ്ലൈ ചെയ്യാൻ പറ്റും. ഒരിക്കലും നമുക്ക് കമേഴ്ഷ്യലി വർക്ക് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് സ്റ്റേജാണ് കമേഴ്ഷ്യൽ പൈലറ്റ്സ് ലൈസൻസ്. ഈ CPL എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ എയർലൈനിൽ വർക്ക് ചെയ്യുക, നമുക്ക് ചാർട്ടേഴ്സിൽ വർക്ക് ചെയ്യുക, നമുക്ക് എയർ ആംബുലൻസ് പൈലറ്റ്സ് വർക്ക് ചെയ്യുക, നമുക്ക് as a flight instructor work ചെയ്യുക. അങ്ങനെ കുറേ കാറ്റഗറീസ് ഉണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. എല്ലാവരും വിചാരിക്കുന്നത് ജസ്റ്റ് എയർലൈൻ ഫ്ലൈയിങ് മാത്രമാണ് പൈലറ്റ്സിന്. പക്ഷേ കുറേ കാറ്റഗറീസ് ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാലും ഒരു എയർക്രാഫ്റ്റിൽ രണ്ട് പൈലറ്റ്സ് ഉണ്ടാവും. ഒരാൾ റൈറ്റ് സീറ്റിലും ഒരാൾ ലെഫ്റ്റ് സീറ്റിലും. റൈറ്റ് സീറ്റിലിരിക്കുന്ന പൈലറ്റിനാണ് നമ്മൾ ഫസ്റ്റ് ഓഫീസർ എന്ന് വിളിക്കുക. ആൾക്ക് ത്രീ സ്ട്രൈപ്സ് ആയിരിക്കും ഉണ്ടാവുക. ലെഫ്റ്റ് സീറ്റിലിരിക്കുന്ന ആളെയാണ് നമ്മൾ കമാൻഡറിന്ന് വിളിക്കുക. ആളോ അവർക്കോ ഫോർ സ്ട്രൈപ്സ് ആണ് ഉണ്ടാവുക. So he or she is the commander of the aircraft. Our ATPL licence ഹോൾഡറാണ്, Airline Transport Pilots Licence. So ഇതൊക്കെയാണ് basic category: PPL, private pilots licence, CPL, commercial pilots licence, ATPL, airline transport pilots licence. ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ പാസഞ്ചേഴ്സ്, അൺറൂലി പാസഞ്ചേഴ്സ്. ചില സമയത്ത് ഇപ്പോൾ പാസഞ്ചേഴ്സ് തന്നെ, ഇപ്പോൾ ഈയിടെ നിങ്ങൾ കണ്ടിരുന്നു, ഒരു പാസഞ്ചർ ഒരു പൈലറ്റിനെ തല്ലി. ഇതിന്റെ കാരണം അവർക്ക് തോന്നിയത് പൈലറ്റായിട്ട് ഡിലേ വരുത്തിയതാണെന്ന്. പക്ഷെ വെതർ കണ്ടീഷൻസ് ഫേവറബിൾ അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു എയർപോർട്ടിൽ നിന്ന് മറ്റേ എയർപോർട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഇത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്, പാസഞ്ചേഴ്സിന്റെയും പൈലറ്റ്സിന്റെയും ക്രൂവിന്റെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഡിലേസ് വരുമ്പോൾ ആൾക്കാരത് മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ചാലഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ വെതർ കണ്ടീഷൻസൊക്കെ തന്നെയാണ്. പിന്നെ അങ്ങനെ വലിയ ചാലഞ്ചസ് ഒന്നും ഇല്ല. കാരണം മോഡേൺ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ്സ് ഇതൊക്കെ വന്നതിന് ശേഷം നമുക്ക് വെതറിന്റെ റേഡാർ ഉണ്ട്. പിന്നെ അതേപോലെ നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്ത് പോകണമെങ്കിൽ അഡ്വാൻസ്ഡ് കോക്പിറ്റ്സ് ഉണ്ട്, സേഫ്റ്റി സിസ്റ്റം ഉണ്ട്, ബാക്കപ്പ് സിസ്റ്റംസ് ഉണ്ട്, ബാക്കപ്പിന്റെ ബാക്കപ്പ് ഉണ്ട്. So aviation is the safest, അതായത് flying is the safest mode of transportation. ഇവിടെ ഇതിപ്പോൾ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ സിമുലേറ്ററാണ്. എന്റെ അറിവിൽ വേറെ ആരും ഇതുവരെ സിമുലേറ്റർ കൊണ്ടുവന്നിട്ടില്ല. ഗ്രൗണ്ട് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സിമുലേറ്റർ ട്രെയിനിങ് കുട്ടികൾക്ക്, സ്റ്റുഡൻസിന് ചെയ്യിപ്പിക്കുന്നത്. കാരണം അവരെവിടെ പോയി ഫ്ലൈയിങ് ചെയ്യുകയാണെങ്കിലും അവരവിടുത്തെ വെതറിനെ കുറിച്ച്, അവിടുത്തെ റേഡിയോ ഫ്രീക്വൻസീസിനെ കുറിച്ച്, അവരവിടുത്തെ റൺവേന്റെ ലെങ്ത്തിനെ കുറിച്ച്, അവിടുത്തെ പ്രൊസീജിയേഴ്സിനെ കുറിച്ച് ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ഇതറിയാണ്ട് നമ്മളൊരു പുതിയ രാജ്യത്ത് പോയിട്ട് നമ്മൾ ഒന്നേന്ന് പഠിക്കാൻ നിൽക്കുമ്പോൾ സമയനഷ്ടം, കുറേ ദിവസം അവിടെ താമസിക്കേണ്ടി വരിക. അപ്പോൾ ഇതെല്ലാം ചാലഞ്ചസ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഈ സിമുലേറ്റർ ബേസ്ഡ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത്. ഇതുകൂടാണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ Diamond 40, Airbus A320 and Boeing 737 ഈ സിമുലേറ്റേഴ്സും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്.